നിർണായകമായ മണിക്കൂറുകൾ. പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. തിരിച്ചടി കരുതലോടെ. പാക് പങ്കിന് വ്യക്തമായ തെളിവ് കിട്ടിയാൽ പ്രതീക്ഷിക്കാത്ത സമയവും സ്ഥലവും കണ്ടെത്തി പ്രഹരമെന്നുള്ള ചർച്ചകൾ തന്നെയാണ്. ഇതിനിടെ നാവികാഭ്യാസം പ്രഖ്യാപിച്ച പാകിസ്ഥാൻ I N S Vikrant ഉൾക്കടലിലേക്ക്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകാൻ ഒരുങ്ങുക തന്നെയാണ് ഭാരതം. ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ അതിശക്തമായ നടപടികളിലേക്ക് നീങ്ങുകയാണ്. ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്കിനെക്കുറിച്ച് വ്യക്തമായതോടെ കടുത്ത നടപടികളിലേക്ക് ഇന്ത്യ കടക്കുകയാണ്. പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം പരിമിതപ്പെടുത്താൻ കേന്ദ്രമന്ത്രിസഭാ സമിതി യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. പാകിസ്ഥാൻ ബന്ധം ഭീകരാക്രമണത്തിന് പിന്നിലുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ക്യാബിനറ്റ് സുരക്ഷാ സമിതി യോഗം വിലയിരുത്തി. പാകിസ്ഥാന്റെ ഉന്നത നയതന്ത്ര ഉദ്യോഗസ്ഥരെ പുറത്താക്കുന്നതടക്കമുള്ള സുപ്രധാന തീരുമാനമെടുത്തതായി കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി വ്യക്തമാക്കി. സുരക്ഷാ സേനകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. മന്ത്രിമാരായ അമിത്ഷാ, രാജ്നാഥ് സിംഗ്, എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഭീകരപ്രവർത്തനം അവസാനിപ്പിക്കും വരെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സിന്ധു നദീജല കരാർ മരവിപ്പിക്കാനും തീരുമാനിച്ചിരുന്നു. സാർക്ക് വീസ ഇളവനുസരിച്ച് ഇന്ത്യയിൽ സഞ്ചരിക്കാൻ പാകിസ്ഥാൻ പൗരരെ അനുവദിക്കില്ല. ഇന്ത്യയിലുള്ളവർ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം രാജ്യം വിടണം. മുൻപനുവദിച്ച വീസ റദ്ദാക്കും. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഹൈക്കമ്മീഷന്റെ അംഗബലം അൻപത്തിയഞ്ചിൽ നിന്ന് മുപ്പതാക്കും. പാക് പൗരർക്ക് ഇനി എസ് വി എസ് വിസ നൽകില്ല. അമൃത്സറിലെ വാഗ അട്ടാരി അതിർത്തി അടച്ചിടും. ഇന്ത്യയിൽ നിന്നുള്ള ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെ എത്തുന്ന ചെക്ക് പോസ്റ്റാണിത്. ഇന്ത്യയിലെ പാക് ഹൈക്കമ്മീഷനിലെ പാകിസ്ഥാന്റെ പ്രതിരോധ അറ്റാഷെമാരെ പുറത്താക്കി. അവർ ഒരാഴ്ചയ്ക്കകം രാജ്യം വിടണം. പാകിസ്ഥാനിലെ ഡിഫൻസ് അറ്റാഷെമാരെയും ഇന്ത്യ പിൻവലിക്കും. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ഇന്ത്യ ഉടൻ തിരിച്ചടി നൽകുമോ? എപ്പോൾ, എങ്ങനെ? ചോദ്യങ്ങൾ സജീവമായി കഴിഞ്ഞു. പാക് ഭീകരരാണ് ആക്രമണത്തിന് പിന്നിലെന്ന വ്യക്തമായ തെളിവ് ലഭിച്ച ശേഷമേ ഇന്ത്യ പ്രതികരിക്കൂ. പാകിസ്ഥാൻ അല്ല ഇതിന് പിന്നിലെന്ന് പാക് പ്രതിരോധ മന്ത്രി പ്രസ്താവന പുറപ്പെടുവിച്ചതിന്റെ പശ്ചാത്തലത്തിൽ വ്യക്തമായ തെളിവ് കണ്ടെത്താനാകും ഇന്ത്യയുടെ ആദ്യ ശ്രമം. ഇന്റലിജൻസ് ഏജൻസികൾക്ക് അത് ലഭിച്ചാലും അക്കാര്യം പുറത്തു പറഞ്ഞെന്ന് വരില്ല. കാരണം പുറത്തു പറഞ്ഞാൽ പാകിസ്ഥാൻ തിരിച്ചടി പ്രതീക്ഷിച്ചിരിക്കും. തിരിച്ചടിക്കായി പുറപ്പെടുന്ന ഇന്ത്യൻ സൈനിക സംഘത്തിന് ഇത് അപകടകരമാകും. ഇത്തരം സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ചും സർജിക്കൽ സ്ട്രൈക്ക് നടത്താൻ സാധ്യതയുള്ള സന്ദർഭങ്ങളിൽ സർപ്രൈസ് ഘടകം വളരെ പ്രധാനമാണ്. ശത്രു പ്രതീക്ഷിക്കാത്ത സമയത്തും സ്ഥലത്തുമാകണം പ്രഹരം നടത്തേണ്ടത്. അത് കണ്ടെത്തി തിരഞ്ഞെടുക്കുക എന്നതാണ് ഇന്ത്യൻ സൈന്യത്തിന് ആദ്യം ചെയ്യാനുള്ളത്. ഇതിനു മുൻപ് പലതവണ സർജിക്കൽ സ്ട്രൈക്ക് ശൈലിയിൽ ഇന്ത്യ തിരിച്ചടിച്ചിട്ടുണ്ടെങ്കിലും അതിൽ രണ്ട് സംഭവങ്ങൾ നടത്തിയതായി ഇന്ത്യ അവകാശപ്പെട്ടു.
ആദ്യത്തേത് രണ്ടായിരത്തി പതിനാറിൽ ഉറിയിലെ ഇന്ത്യൻ സൈനിക ക്യാമ്പ് ആക്രമിച്ചതിന് പകരമെന്നോണം ഇന്ത്യൻ സൈന്യത്തിലെ ചെറിയൊരു കമാൻഡോ വിഭാഗം അപ്രതീക്ഷിതമായി നിയന്ത്രണ രേഖ കടന്ന് ഒരു കിലോമീറ്റർ ഉള്ളിലേക്ക് കയറി ലോഞ്ചിംഗ് പാഡുകൾ തകർത്ത് അനേകം ഭീകരരെ വധിച്ചു. രണ്ടാമത്തേത് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ പുൽവാമയിൽ സി ആർ പി എഫ് വാഹന വ്യൂഹത്തിന് നേരെ ചാവേർ ആക്രമണം നടത്തി നാൽപ്പതിലധികം ജവാന്മാരെ വധിച്ചതിന് പകരമായി ബാലാക്കോട്ടിൽ വൻ ഭീകര സങ്കേതം ഇന്ത്യൻ വ്യോമസേന മിന്നലാക്രമണത്തിൽ തകർത്തിരുന്നു. ഇതിനിടെ അറബിക്കടലിൽ പാക് തീരത്തോട് ചേർന്ന് നാവിക അഭ്യാസം പ്രഖ്യാപിച്ച പാകിസ്ഥാൻ മിസൈൽ പരീക്ഷണം നടത്തിയേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലായ I N S Vikrant ഉൾക്കടലിലേക്ക് നീങ്ങിയെന്നും റിപ്പോർട്ടുണ്ട്. ഇന്ത്യയുടെ നയതന്ത്ര തിരിച്ചടിക്ക് പിന്നാലെ പാകിസ്ഥാനിൽ ദേശീയ സുരക്ഷാ കമ്മിറ്റിയുടെ യോഗം ചേർന്നു. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫ് വിളിച്ച യോഗത്തിൽ പ്രധാന ക്യാബിനറ്റ് മന്ത്രിമാരും സുരക്ഷാ സേനയിലെ ഉന്നതരുമടക്കമുണ്ട്. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർക്കായി തിരച്ചിൽ ഊർജിതമാക്കി. പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ നയതന്ത്ര തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ ജമ്മുകശ്മീരിൽ സുരക്ഷ വർദ്ധിപ്പിച്ചു. ബാരാമുളയിലും കുൽഗാമിലും ഭീകരരും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായ സാഹചര്യത്തിലാണ് നടപടി. പഹൽഗാമിൽ നടന്ന നിഷ്ഠൂരമായ ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടമായ നിരപരാധികൾക്കായി രാജ്യം കണ്ണീരിലാണ്. സൈനിക വേഷം ധരിച്ചെത്തിയ തീവ്രവാദികൾ വിനോദസഞ്ചാരികളുടെ നേരെ വെടിയുതിർക്കുകയായിരുന്നു. The resistance front എന്ന സംഘടനയുടെ മറവിൽ പാക് ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയും I S ഐയും ചേർന്നാണ് ആക്രമണം നടത്തിയതെന്ന് പ്രാഥമികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും തക്കതായ ശിക്ഷ ഉറപ്പിക്കുമെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ശക്തമായ തിരിച്ചടി പാകിസ്ഥാന് നൽകുമെന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. ഭീകരാക്രമണത്തിന് പിന്നാലെ നടപടികൾ കടുപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ഇന്ത്യ നിർണായക തീരുമാനങ്ങൾ കൈക്കൊണ്ടത്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതാണ് ഏറ്റവും നിർണായക തീരുമാനം. പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ പ്രതിരോധ ഉദ്യോഗസ്ഥരെ പുറത്താക്കി. പാകിസ്ഥാൻ പൗരന്മാർ ഉടൻ ഇന്ത്യ വിടണമെന്നും നിർദ്ദേശിച്ചു. വാഗ അട്ടാരി അതിർത്തി അടച്ചു. ഭീകരാക്രമണത്തിന് പാകിസ്ഥാനിൽ നിന്ന് പിന്തുണ കിട്ടിയെന്ന് കേന്ദ്രം വ്യക്തമാക്കി. സൈന്യത്തോട് സജ്ജമാകാൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥരുടെ എണ്ണം മുപ്പതായി കുറച്ചു. ഭീകരവാദത്തിന് കുടപിടിക്കുന്ന പാകിസ്ഥാനോട് മാപ്പില്ലെന്ന് ഇന്ത്യ ഉറക്കെ പ്രഖ്യാപിക്കുന്നതാണ് നിർണായക നീക്കങ്ങൾ. ഭീകരർക്ക് മുന്നിൽ രാജ്യം മുട്ടുമടക്കില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കി. ഭീകരാക്രമണത്തിന് പിന്നിലുള്ള ആരെയും വെറുതെ വിടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥരെ തിരിച്ചും വിളിച്ചു. നിർണായകമായ മണിക്കൂറുകൾ. പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. തിരിച്ചടി കരുതലോടെ പാക് പങ്കിന് വ്യക്തമായ തെളിവ് കിട്ടിയാൽ പ്രതീക്ഷിക്കാത്ത സമയവും സ്ഥലവും കണ്ടെത്തി പ്രഹരമെന്നുള്ള ചർച്ചകൾ തന്നെയാണ്. ഇതിനിടെ നാവികാഭ്യാസം പ്രഖ്യാപിച്ച പാകിസ്ഥാൻ I N S Vikrant ഉൾക്കടലിലേക്ക്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകാൻ ഒരുങ്ങുക തന്നെയാണ് ഭാരതം. ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ അതിശക്തമായ നടപടികളിലേക്ക് നീങ്ങുകയാണ്. ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്കിനെക്കുറിച്ച് വ്യക്തമായതോടെ കടുത്ത നടപടികളിലേക്ക് ഇന്ത്യ കടക്കുകയാണ്. പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം പരിമിതപ്പെടുത്താൻ കേന്ദ്രമന്ത്രിസഭാ സമിതി യോഗത്തിൽ തീരുമാനിച്ചിരുന്നു.
പാകിസ്ഥാൻ ബന്ധം ഭീകരാക്രമണത്തിന് പിന്നിലുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ക്യാബിനറ്റ് സുരക്ഷാ സമിതി യോഗം വിലയിരുത്തി. പാകിസ്ഥാന്റെ ഉന്നത നയതന്ത്ര ഉദ്യോഗസ്ഥരെ പുറത്താക്കുന്നതടക്കമുള്ള സുപ്രധാന തീരുമാനമെടുത്തതായി കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി വ്യക്തമാക്കി. സുരക്ഷാ സേനകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. മന്ത്രിമാരായ അമിത്ഷാ, രാജ്നാഥ് സിംഗ്, എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഭീകരപ്രവർത്തനം അവസാനിപ്പിക്കും വരെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സിന്ധു നദീജല കരാർ മരവിപ്പിക്കാനും തീരുമാനിച്ചിരുന്നു. സാർക്ക് വീസ ഇളവനുസരിച്ച് ഇന്ത്യയിൽ സഞ്ചരിക്കാൻ പാകിസ്ഥാൻ പൗരരെ അനുവദിക്കില്ല. ഇന്ത്യയിലുള്ളവർ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം രാജ്യം വിടണം. മുൻപനുവദിച്ച വീസ റദ്ദാക്കും. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഹൈക്കമ്മീഷന്റെ അംഗബലം അൻപത്തിയഞ്ചിൽ നിന്ന് മുപ്പതാക്കും. പാക് പൗരർക്ക് ഇനി എസ് വി എസ് വിസ നൽകില്ല. അമൃത്സറിലെ വാഗ അട്ടാരി അതിർത്തി അടച്ചിടും. ഇന്ത്യയിൽ നിന്നുള്ള ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെ എത്തുന്ന ചെക്ക് പോസ്റ്റാണിത്. ഇന്ത്യയിലെ പാക് ഹൈക്കമ്മീഷനിലെ പാകിസ്ഥാന്റെ പ്രതിരോധ അറ്റാഷെമാരെ പുറത്താക്കി. അവർ ഒരാഴ്ചയ്ക്കകം രാജ്യം വിടണം. പാകിസ്ഥാനിലെ ഡിഫൻസ് അറ്റാഷെമാരെയും ഇന്ത്യ പിൻവലിക്കും. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ഇന്ത്യ ഉടൻ തിരിച്ചടി നൽകുമോ? എപ്പോൾ, എങ്ങനെ? ചോദ്യങ്ങൾ സജീവമായി കഴിഞ്ഞു. പാക് ഭീകരരാണ് ആക്രമണത്തിന് പിന്നിലെന്ന വ്യക്തമായ തെളിവ് ലഭിച്ച ശേഷമേ ഇന്ത്യ പ്രതികരിക്കൂ. പാകിസ്ഥാൻ അല്ല ഇതിന് പിന്നിലെന്ന് പാക് പ്രതിരോധ മന്ത്രി പ്രസ്താവന പുറപ്പെടുവിച്ചതിന്റെ പശ്ചാത്തലത്തിൽ വ്യക്തമായ തെളിവ് കണ്ടെത്താനാകും ഇന്ത്യയുടെ ആദ്യ ശ്രമം. ഇന്റലിജൻസ് ഏജൻസികൾക്ക് അത് ലഭിച്ചാലും അക്കാര്യം പുറത്തു പറഞ്ഞെന്ന് വരില്ല. കാരണം പുറത്തു പറഞ്ഞാൽ പാകിസ്ഥാൻ തിരിച്ചടി പ്രതീക്ഷിച്ചിരിക്കും. തിരിച്ചടിക്കായി പുറപ്പെടുന്ന ഇന്ത്യൻ സൈനിക സംഘത്തിന് ഇത് അപകടകരമാകും. ഇത്തരം സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ചും സർജിക്കൽ സ്ട്രൈക്ക് നടത്താൻ സാധ്യതയുള്ള സന്ദർഭങ്ങളിൽ സർപ്രൈസ് ഘടകം വളരെ പ്രധാനമാണ്. ശത്രു പ്രതീക്ഷിക്കാത്ത സമയത്തും സ്ഥലത്തുമാകണം പ്രഹരം നടത്തേണ്ടത്. അത് കണ്ടെത്തി തിരഞ്ഞെടുക്കുക എന്നതാണ് ഇന്ത്യൻ സൈന്യത്തിന് ആദ്യം ചെയ്യാനുള്ളത്. ഇതിനു മുൻപ് പലതവണ സർജിക്കൽ സ്ട്രൈക്ക് ശൈലിയിൽ ഇന്ത്യ തിരിച്ചടിച്ചിട്ടുണ്ടെങ്കിലും അതിൽ രണ്ട് സംഭവങ്ങൾ നടത്തിയതായി ഇന്ത്യ അവകാശപ്പെട്ടു. ആദ്യത്തേത് രണ്ടായിരത്തി പതിനാറിൽ ഉറിയിലെ ഇന്ത്യൻ സൈനിക ക്യാമ്പ് ആക്രമിച്ചതിന് പകരമെന്നോണം ഇന്ത്യൻ സൈന്യത്തിലെ ചെറിയൊരു കമാൻഡോ വിഭാഗം അപ്രതീക്ഷിതമായി നിയന്ത്രണ രേഖ കടന്ന ഒരു കിലോമീറ്റർ ഉള്ളിലേക്ക് കയറി ലോഞ്ചിംഗ് പാഡുകൾ തകർത്ത് അനേകം ഭീകരരെ വധിച്ചു. രണ്ടാമത്തേത് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ പുൽവാമയിൽ സി ആർ പി എഫ് വാഹന വ്യൂഹത്തിന് നേരെ ചാവേർ ആക്രമണം നടത്തി നാൽപ്പതിലധികം ജവാന്മാരെ വധിച്ചതിന് പകരമായി ബാലാക്കോട്ടിൽ വൻ ഭീകര സങ്കേതം ഇന്ത്യൻ വ്യോമസേന മിന്നലാക്രമണത്തിൽ തകർത്തിരുന്നു. ഇതിനിടെ അറബിക്കടലിൽ പാക് തീരത്തോട് ചേർന്ന് നാവിക അഭ്യാസം പ്രഖ്യാപിച്ച പാകിസ്ഥാൻ മിസൈൽ പരീക്ഷണം നടത്തിയേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലായ I N S Vikrant ഉൾക്കടലിലേക്ക് നീങ്ങിയെന്നും റിപ്പോർട്ടുണ്ട്. ഇന്ത്യയുടെ നയതന്ത്ര തിരിച്ചടിക്ക് പിന്നാലെ പാകിസ്ഥാനിൽ ദേശീയ സുരക്ഷാ കമ്മിറ്റിയുടെ യോഗം ചേർന്നു. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫ് വിളിച്ച യോഗത്തിൽ പ്രധാന ക്യാബിനറ്റ് മന്ത്രിമാരും സുരക്ഷാ സേനയിലെ ഉന്നതരുമടക്കമുണ്ട്. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർക്കായി തിരച്ചിൽ ഊർജിതമാക്കി. പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ നയതന്ത്ര തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ ജമ്മുകശ്മീരിൽ സുരക്ഷ വർദ്ധിപ്പിച്ചു.
ബാരാമുളയിലും കുൽഗാമിലും ഭീകരരും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായ സാഹചര്യത്തിലാണ് നടപടി. പഹൽഗാമിൽ നടന്ന നിഷ്ഠൂരമായ ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടമായ നിരപരാധികൾക്കായി രാജ്യം കണ്ണീരിലാണ്. സൈനിക വേഷം ധരിച്ചെത്തിയ തീവ്രവാദികൾ വിനോദസഞ്ചാരികളുടെ നേരെ വെടിയുതിർക്കുകയായിരുന്നു. The resistance front എന്ന സംഘടനയുടെ മറവിൽ പാക് ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയും I S ഐയും ചേർന്നാണ് ആക്രമണം നടത്തിയതെന്ന് പ്രാഥമികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും തക്കതായ ശിക്ഷ ഉറപ്പിക്കുമെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ശക്തമായ തിരിച്ചടി പാകിസ്ഥാന് നൽകുമെന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. ഭീകരാക്രമണത്തിന് പിന്നാലെ നടപടികൾ കടുപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ഇന്ത്യ നിർണായക തീരുമാനങ്ങൾ കൈക്കൊണ്ടത്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതാണ് ഏറ്റവും നിർണായക തീരുമാനം. പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ പ്രതിരോധ ഉദ്യോഗസ്ഥരെ പുറത്താക്കി. പാകിസ്ഥാൻ പൗരന്മാർ ഉടൻ ഇന്ത്യ വിടണമെന്നും നിർദ്ദേശിച്ചു. വാഗ അട്ടാരി അതിർത്തി അടച്ചു. ഭീകരാക്രമണത്തിന് പാകിസ്ഥാനിൽ നിന്ന് പിന്തുണ കിട്ടിയെന്ന് കേന്ദ്രം വ്യക്തമാക്കി. സൈന്യത്തോട് സജ്ജമാകാൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥരുടെ എണ്ണം മുപ്പതായി കുറച്ചു. ഭീകരവാദത്തിന് കുടപിടിക്കുന്ന പാകിസ്ഥാനോട് മാപ്പില്ലെന്ന് ഇന്ത്യ ഉറക്കെ പ്രഖ്യാപിക്കുന്നതാണ് നിർണായക നീക്കങ്ങൾ. ഭീകരർക്ക് മുന്നിൽ രാജ്യം മുട്ടുമടക്കില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കി. ഭീകരാക്രമണത്തിന് പിന്നിലുള്ള ആരെയും വെറുതെ വിടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥരെ തിരിച്ചും വിളിച്ചു. നിർണായകമായ മണിക്കൂറുകൾ. പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. തിരിച്ചടി കരുതലോടെ പാക് പങ്കിന് വ്യക്തമായ തെളിവ് കിട്ടിയാൽ പ്രതീക്ഷിക്കാത്ത സമയവും സ്ഥലവും കണ്ടെത്തി പ്രഹരമെന്നുള്ള ചർച്ചകൾ തന്നെയാണ്. ഇതിനിടെ നാവികാഭ്യാസം പ്രഖ്യാപിച്ച പാകിസ്ഥാൻ I N S Vikrant ഉൾക്കടലിലേക്ക്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകാൻ ഒരുങ്ങുക തന്നെയാണ് ഭാരതം. ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ അതിശക്തമായ നടപടികളിലേക്ക് നീങ്ങുകയാണ്. ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്കിനെക്കുറിച്ച് വ്യക്തമായതോടെ കടുത്ത നടപടികളിലേക്ക് ഇന്ത്യ കടക്കുകയാണ്. പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം പരിമിതപ്പെടുത്താൻ കേന്ദ്രമന്ത്രിസഭാ സമിതി യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. പാകിസ്ഥാൻ ബന്ധം ഭീകരാക്രമണത്തിന് പിന്നിലുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ക്യാബിനറ്റ് സുരക്ഷാ സമിതി യോഗം വിലയിരുത്തി. പാകിസ്ഥാന്റെ ഉന്നത നയതന്ത്ര ഉദ്യോഗസ്ഥരെ പുറത്താക്കുന്നതടക്കമുള്ള സുപ്രധാന തീരുമാനമെടുത്തതായി കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി വ്യക്തമാക്കി. സുരക്ഷാ സേനകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. മന്ത്രിമാരായ അമിത്ഷാ, രാജ്നാഥ് സിംഗ്, എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഭീകരപ്രവർത്തനം അവസാനിപ്പിക്കും വരെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സിന്ധു നദീജല കരാർ മരവിപ്പിക്കാനും തീരുമാനിച്ചിരുന്നു. സാർക്ക് വീസ ഇളവനുസരിച്ച് ഇന്ത്യയിൽ സഞ്ചരിക്കാൻ പാകിസ്ഥാൻ പൗരരെ അനുവദിക്കില്ല. ഇന്ത്യയിലുള്ളവർ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം രാജ്യം വിടണം. മുൻപനുവദിച്ച വീസ റദ്ദാക്കും. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഹൈക്കമ്മീഷന്റെ അംഗബലം അൻപത്തിയഞ്ചിൽ നിന്ന് മുപ്പതാക്കും. പാക് പൗരർക്ക് ഇനി എസ് വി എസ് വീസ നൽകില്ല. അമൃത്സറിലെ വാഗ അട്ടാരി അതിർത്തി അടച്ചിടും. ഇന്ത്യയിൽ നിന്നുള്ള ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെ എത്തുന്ന ചെക്ക് പോസ്റ്റാണിത്. ഇന്ത്യയിലെ പാക് ഹൈക്കമ്മീഷനിലെ പാകിസ്ഥാന്റെ പ്രതിരോധ അറ്റാഷെമാരെ പുറത്താക്കി.
അവർ ഒരാഴ്ചയ്ക്കകം രാജ്യം വിടണം. പാകിസ്ഥാനിലെ ഡിഫൻസ് അറ്റാഷെമാരെയും ഇന്ത്യ പിൻവലിക്കും. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ഇന്ത്യ ഉടൻ തിരിച്ചടി നൽകുമോ? എപ്പോൾ, എങ്ങനെ? ചോദ്യങ്ങൾ സജീവമായി കഴിഞ്ഞു. പാക് ഭീകരരാണ് ആക്രമണത്തിന് പിന്നിലെന്ന വ്യക്തമായ തെളിവ് ലഭിച്ച ശേഷമേ ഇന്ത്യ പ്രതികരിക്കൂ. പാകിസ്ഥാനല്ല ഇതിന് പിന്നിലെന്ന പാക് പ്രതിരോധ മന്ത്രി പ്രസ്താവന പുറപ്പെടുവിച്ചതിന്റെ പശ്ചാത്തലത്തിൽ വ്യക്തമായ തെളിവ് കണ്ടെത്താനാകും ഇന്ത്യയുടെ ആദ്യ ശ്രമം. ഇന്റലിജൻസ് ഏജൻസികൾക്ക് അത് ലഭിച്ചാലും അക്കാര്യം പുറത്തു പറഞ്ഞെന്ന് വരില്ല. കാരണം പുറത്തു പറഞ്ഞാൽ പാകിസ്ഥാൻ തിരിച്ചടി പ്രതീക്ഷിച്ചിരിക്കും. തിരിച്ചടിക്കായി പുറപ്പെടുന്ന ഇന്ത്യൻ സൈനിക സംഘത്തിന് ഇത് അപകടകരമാകും. ഇത്തരം സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ചും സർജിക്കൽ സ്ട്രൈക്ക് നടത്താൻ സാധ്യതയുള്ള സന്ദർഭങ്ങളിൽ സർപ്രൈസ് ഘടകം വളരെ പ്രധാനമാണ്. ശത്രു പ്രതീക്ഷിക്കാത്ത സമയത്തും സ്ഥലത്തുമാകണം പ്രഹരം നടത്തേണ്ടത്. അത് കണ്ടെത്തി തിരഞ്ഞെടുക്കുക എന്നതാണ് ഇന്ത്യൻ സൈന്യത്തിന് ആദ്യം ചെയ്യാനുള്ളത്. ഇതിനു മുൻപ് പലതവണ സർജിക്കൽ സ്ട്രൈക്ക് ശൈലിയിൽ ഇന്ത്യ തിരിച്ചടിച്ചിട്ടുണ്ടെങ്കിലും അതിൽ രണ്ട് സംഭവങ്ങൾ നടത്തിയതായി ഇന്ത്യ അവകാശപ്പെട്ടു. ആദ്യത്തേത് രണ്ടായിരത്തി പതിനാറിൽ ഉറിയിലെ ഇന്ത്യൻ സൈനിക ക്യാമ്പ് ആക്രമിച്ചതിന് പകരമെന്നോണം ഇന്ത്യൻ സൈന്യത്തിലെ ചെറിയൊരു കമാൻഡോ വിഭാഗം അപ്രതീക്ഷിതമായി നിയന്ത്രണ രേഖ കടന്ന ഒരു കിലോമീറ്റർ ഉള്ളിലേക്ക് കയറി ലോഞ്ചിംഗ് പാഡുകൾ തകർത്ത് അനേകം ഭീകരരെ വധിച്ചു. രണ്ടാമത്തേത് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ പുൽവാമയിൽ സി ആർ പി എഫ് വാഹന വ്യൂഹത്തിന് നേരെ ചാവേർ ആക്രമണം നടത്തി നാൽപ്പതിലധികം ജവാന്മാരെ വധിച്ചതിന് പകരമായി ബാലാക്കോട്ടിൽ വൻ ഭീകര സങ്കേതം ഇന്ത്യൻ വ്യോമസേന മിന്നലാക്രമണത്തിൽ തകർത്തിരുന്നു. ഇതിനിടെ അറബിക്കടലിൽ പാക് തീരത്തോട് ചേർന്ന് നാവിക അഭ്യാസം പ്രഖ്യാപിച്ച പാകിസ്ഥാൻ മിസൈൽ പരീക്ഷണം നടത്തിയേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലായ I N S Vikrant ഉൾക്കടലിലേക്ക് നീങ്ങിയെന്നും റിപ്പോർട്ടുണ്ട്. ഇന്ത്യയുടെ നയതന്ത്ര തിരിച്ചടിക്ക് പിന്നാലെ പാകിസ്ഥാനിൽ ദേശീയ സുരക്ഷാ കമ്മിറ്റിയുടെ യോഗം ചേർന്നു. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫ് വിളിച്ച യോഗത്തിൽ പ്രധാന ക്യാബിനറ്റ് മന്ത്രിമാരും സുരക്ഷാ സേനയിലെ ഉന്നതരുമടക്കമുണ്ട്. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർക്കായി തിരച്ചിൽ ഊർജിതമാക്കി. പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ നയതന്ത്ര തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ ജമ്മുകശ്മീരിൽ സുരക്ഷ വർദ്ധിപ്പിച്ചു. ബാരാമുളയിലും കുൽഗാമിലും ഭീകരരും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായ സാഹചര്യത്തിലാണ് നടപടി. പഹൽഗാമിൽ നടന്ന നിഷ്ഠൂരമായ ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടമായ നിരപരാധികൾക്കായി രാജ്യം കണ്ണീരിലാണ്. സൈനിക വേഷം ധരിച്ചെത്തിയ തീവ്രവാദികൾ വിനോദസഞ്ചാരികളുടെ നേരെ വെടിയുതിർക്കുകയായിരുന്നു. The resistance front എന്ന സംഘടനയുടെ മറവിൽ പാക് ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയും I S ഐയും ചേർന്നാണ് ആക്രമണം നടത്തിയതെന്ന് പ്രാഥമികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും തക്കതായ ശിക്ഷ ഉറപ്പിക്കുമെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ശക്തമായ തിരിച്ചടി പാകിസ്ഥാന് നൽകുമെന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. ഭീകരാക്രമണത്തിന് പിന്നാലെ നടപടികൾ കടുപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ഇന്ത്യ നിർണായക തീരുമാനങ്ങൾ കൈക്കൊണ്ടത്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതാണ് ഏറ്റവും നിർണായക തീരുമാനം.
പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ പ്രതിരോധ ഉദ്യോഗസ്ഥരെ പുറത്താക്കി. പാകിസ്ഥാൻ പൗരന്മാർ ഉടൻ ഇന്ത്യ വിടണമെന്നും നിർദ്ദേശിച്ചു. വാഗ അട്ടാരി അതിർത്തി അടച്ചു. ഭീകരാക്രമണത്തിന് പാകിസ്ഥാനിൽ നിന്ന് പിന്തുണ കിട്ടിയെന്ന് കേന്ദ്രം വ്യക്തമാക്കി. സൈന്യത്തോട് സജ്ജമാകാൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥരുടെ എണ്ണം മുപ്പതായി കുറച്ചു. ഭീകരവാദത്തിന് കുടപിടിക്കുന്ന പാകിസ്ഥാനോട് മാപ്പില്ലെന്ന് ഇന്ത്യ ഉറക്കെ പ്രഖ്യാപിക്കുന്നതാണ് നിർണായക നീക്കങ്ങൾ. ഭീകരർക്ക് മുന്നിൽ രാജ്യം മുട്ടുമടക്കില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കി. ഭീകരാക്രമണത്തിന് പിന്നിലുള്ള ആരെയും വെറുതെ വിടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥരെ തിരിച്ചും വിളിച്ചു. നിർണായകമായ മണിക്കൂറുകൾ. പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. തിരിച്ചടി കരുതലോടെ പാക് പങ്കിന് വ്യക്തമായ തെളിവ് കിട്ടിയാൽ പ്രതീക്ഷിക്കാത്ത സമയവും സ്ഥലവും കണ്ടെത്തി പ്രഹരമെന്നുള്ള ചർച്ചകൾ തന്നെയാണ്. ഇതിനിടെ നാവികാഭ്യാസം പ്രഖ്യാപിച്ച പാകിസ്ഥാൻ I N S Vikrant ഉൾക്കടലിലേക്ക്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകാൻ ഒരുങ്ങുക തന്നെയാണ് ഭാരതം. ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ അതിശക്തമായ നടപടികളിലേക്ക് നീങ്ങുകയാണ്. ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്കിനെക്കുറിച്ച് വ്യക്തമായതോടെ കടുത്ത നടപടികളിലേക്ക് ഇന്ത്യ കടക്കുകയാണ്. പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം പരിമിതപ്പെടുത്താൻ കേന്ദ്രമന്ത്രിസഭാ സമിതി യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. പാകിസ്ഥാൻ ബന്ധം ഭീകരാക്രമണത്തിന് പിന്നിലുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ക്യാബിനറ്റ് സുരക്ഷാ സമിതി യോഗം വിലയിരുത്തി. പാകിസ്ഥാന്റെ ഉന്നത നയതന്ത്ര ഉദ്യോഗസ്ഥരെ പുറത്താക്കുന്നതടക്കമുള്ള സുപ്രധാന തീരുമാനമെടുത്തതായി കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി വ്യക്തമാക്കി. സുരക്ഷാ സേനകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. മന്ത്രിമാരായ അമിത്ഷാ, രാജ്നാഥ് സിംഗ്, എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഭീകരപ്രവർത്തനം അവസാനിപ്പിക്കും വരെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സിന്ധു നദീജല കരാർ മരവിപ്പിക്കാനും തീരുമാനിച്ചിരുന്നു. സാർക്ക് വീസ ഇളവനുസരിച്ച് ഇന്ത്യയിൽ സഞ്ചരിക്കാൻ പാകിസ്ഥാൻ പൗരരെ അനുവദിക്കില്ല. ഇന്ത്യയിലുള്ളവർ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം രാജ്യം വിടണം. മുൻപനുവദിച്ച വീസ റദ്ദാക്കും. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഹൈക്കമ്മീഷന്റെ അംഗബലം അൻപത്തിയഞ്ചിൽ നിന്ന് മുപ്പതാക്കും. പാക് പൗരർക്ക് ഇനി എസ് വി എസ് വീസ നൽകില്ല. അമൃത്സറിലെ വാഗ അട്ടാരി അതിർത്തി അടച്ചിടും. ഇന്ത്യയിൽ നിന്നുള്ള ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെ എത്തുന്ന ചെക്ക് പോസ്റ്റാണിത്. ഇന്ത്യയിലെ പാക് ഹൈക്കമ്മീഷനിലെ പാകിസ്ഥാന്റെ പ്രതിരോധ അറ്റാഷെമാരെ പുറത്താക്കി. അവർ ഒരാഴ്ചയ്ക്കകം രാജ്യം വിടണം. പാകിസ്ഥാനിലെ ഡിഫൻസ് അറ്റാഷെമാരെയും ഇന്ത്യ പിൻവലിക്കും. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ഇന്ത്യ ഉടൻ തിരിച്ചടി നൽകുമോ? എപ്പോൾ, എങ്ങനെ? ചോദ്യങ്ങൾ സജീവമായി കഴിഞ്ഞു. പാക് ഭീകരരാണ് ആക്രമണത്തിന് പിന്നിലെന്ന വ്യക്തമായ തെളിവ് ലഭിച്ച ശേഷമേ ഇന്ത്യ പ്രതികരിക്കൂ. പാകിസ്ഥാൻ അല്ല ഇതിന് പിന്നിലെന്ന് പാക് പ്രതിരോധ മന്ത്രി പ്രസ്താവന പുറപ്പെടുവിച്ചതിന്റെ പശ്ചാത്തലത്തിൽ വ്യക്തമായ തെളിവ് കണ്ടെത്താനാകും ഇന്ത്യയുടെ ആദ്യ ശ്രമം. ഇന്റലിജൻസ് ഏജൻസികൾക്ക് അത് ലഭിച്ചാലും അക്കാര്യം പുറത്തു പറഞ്ഞെന്ന് വരില്ല. കാരണം പുറത്തു പറഞ്ഞാൽ പാകിസ്ഥാൻ തിരിച്ചടി പ്രതീക്ഷിച്ചിരിക്കും. തിരിച്ചടിക്കായി പുറപ്പെടുന്ന ഇന്ത്യൻ സൈനിക സംഘത്തിന് ഇത് അപകടകരമാകും. ഇത്തരം സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ചും സർജിക്കൽ സ്ട്രൈക്ക് നടത്താൻ സാധ്യതയുള്ള സന്ദർഭങ്ങളിൽ സർപ്രൈസ് ഘടകം വളരെ പ്രധാനമാണ്. ശത്രു പ്രതീക്ഷിക്കാത്ത സമയത്തും സ്ഥലത്തുമാകണം പ്രഹരം നടത്തേണ്ടത്. അത് കണ്ടെത്തി തിരഞ്ഞെടുക്കുക എന്നതാണ് ഇന്ത്യൻ സൈന്യത്തിന് ആദ്യം ചെയ്യാനുള്ളത്. ഇതിനു മുൻപ് പലതവണ സർജിക്കൽ സ്ട്രൈക്ക് ശൈലിയിൽ ഇന്ത്യ തിരിച്ചടിച്ചിട്ടുണ്ടെങ്കിലും അതിൽ രണ്ട് സംഭവങ്ങൾ നടത്തിയതായി ഇന്ത്യ അവകാശപ്പെട്ടു.
ആദ്യത്തേത് രണ്ടായിരത്തി പതിനാറിൽ ഉറിയിലെ ഇന്ത്യൻ സൈനിക ക്യാമ്പ് ആക്രമിച്ചതിന് പകരമെന്നോണം ഇന്ത്യൻ സൈന്യത്തിലെ ചെറിയൊരു കമാൻഡോ വിഭാഗം അപ്രതീക്ഷിതമായി നിയന്ത്രണ രേഖ കടന്ന് ഒരു കിലോമീറ്റർ ഉള്ളിലേക്ക് കയറി ലോഞ്ചിംഗ് പാഡുകൾ തകർത്ത് അനേകം ഭീകരരെ വധിച്ചു. രണ്ടാമത്തേത് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ പുൽവാമയിൽ സി ആർ പി എഫ് വാഹന വ്യൂഹത്തിന് നേരെ ചാവേർ ആക്രമണം നടത്തി നാൽപ്പതിലധികം ജവാന്മാരെ വധിച്ചതിന് പകരമായി ബാലാക്കോട്ടിൽ വൻ ഭീകര സങ്കേതം ഇന്ത്യൻ വ്യോമസേന മിന്നലാക്രമണത്തിൽ തകർത്തിരുന്നു. ഇതിനിടെ അറബിക്കടലിൽ പാക് തീരത്തോട് ചേർന്ന് നാവിക അഭ്യാസം പ്രഖ്യാപിച്ച പാകിസ്ഥാൻ മിസൈൽ പരീക്ഷണം നടത്തിയേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലായ I N S Vikrant ഉൾക്കടലിലേക്ക് നീങ്ങിയെന്നും റിപ്പോർട്ടുണ്ട്. ഇന്ത്യയുടെ നയതന്ത്ര തിരിച്ചടിക്ക് പിന്നാലെ പാകിസ്ഥാനിൽ ദേശീയ സുരക്ഷാ കമ്മിറ്റിയുടെ യോഗം ചേർന്നു. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫ് വിളിച്ച യോഗത്തിൽ പ്രധാന ക്യാബിനറ്റ് മന്ത്രിമാരും സുരക്ഷാ സേനയിലെ ഉന്നതരുമടക്കമുണ്ട്. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർക്കായി തിരച്ചിൽ ഊർജിതമാക്കി. പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ നയതന്ത്ര തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ ജമ്മുകശ്മീരിൽ സുരക്ഷ വർദ്ധിപ്പിച്ചു. ബാരാമുളയിലും കുൽഗാമിലും ഭീകരരും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായ സാഹചര്യത്തിലാണ് നടപടി. പഹൽഗാമിൽ നടന്ന നിഷ്ഠൂരമായ ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടമായ നിരപരാധികൾക്കായി രാജ്യം കണ്ണീരിലാണ്. സൈനിക വേഷം ധരിച്ചെത്തിയ തീവ്രവാദികൾ വിനോദസഞ്ചാരികളുടെ നേരെ വെടിയുതിർക്കുകയായിരുന്നു. The resistance front എന്ന സംഘടനയുടെ മറവിൽ പാക് ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയും I S ഐയും ചേർന്നാണ് ആക്രമണം നടത്തിയതെന്ന് പ്രാഥമികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും തക്കതായ ശിക്ഷ ഉറപ്പിക്കുമെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ശക്തമായ തിരിച്ചടി പാകിസ്ഥാന് നൽകുമെന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. ഭീകരാക്രമണത്തിന് പിന്നാലെ നടപടികൾ കടുപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ഇന്ത്യ നിർണായക തീരുമാനങ്ങൾ കൈക്കൊണ്ടത്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതാണ് ഏറ്റവും നിർണായക തീരുമാനം. പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ പ്രതിരോധ ഉദ്യോഗസ്ഥരെ പുറത്താക്കി. പാകിസ്ഥാൻ പൗരന്മാർ ഉടൻ ഇന്ത്യ വിടണമെന്നും നിർദ്ദേശിച്ചു. വാഗ അട്ടാരി അതിർത്തി അടച്ചു. ഭീകരാക്രമണത്തിന് പാകിസ്ഥാനിൽ നിന്ന് പിന്തുണ കിട്ടിയെന്ന് കേന്ദ്രം വ്യക്തമാക്കി. സൈന്യത്തോട് സജ്ജമാകാൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥരുടെ എണ്ണം മുപ്പതായി കുറച്ചു. ഭീകരവാദത്തിന് കുടപിടിക്കുന്ന പാകിസ്ഥാനോട് മാപ്പില്ലെന്ന് ഇന്ത്യ ഉറക്കെ പ്രഖ്യാപിക്കുന്നതാണ് നിർണായക നീക്കങ്ങൾ. ഭീകരർക്ക് മുന്നിൽ രാജ്യം മുട്ടുമടക്കില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കി. ഭീകരാക്രമണത്തിന് പിന്നിലുള്ള ആരെയും വെറുതെ വിടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥരെ തിരിച്ചും വിളിച്ചു. നിർണായകമായ മണിക്കൂറുകൾ. പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. തിരിച്ചടി കരുതലോടെ. പാക് പങ്കിന് വ്യക്തമായ തെളിവ് കിട്ടിയാൽ പ്രതീക്ഷിക്കാത്ത സമയവും സ്ഥലവും കണ്ടെത്തി പ്രഹരമെന്നുള്ള ചർച്ചകൾ തന്നെയാണ്. ഇതിനിടെ നാവികാഭ്യാസം പ്രഖ്യാപിച്ച പാകിസ്ഥാൻ I N S Vikrant ഉൾക്കടലിലേക്ക്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകാൻ ഒരുങ്ങുക തന്നെയാണ് ഭാരതം. ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ അതിശക്തമായ നടപടികളിലേക്ക് നീങ്ങുകയാണ്. ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്കിനെക്കുറിച്ച് വ്യക്തമായതോടെ കടുത്ത നടപടികളിലേക്ക് ഇന്ത്യ കടക്കുകയാണ്. പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം പരിമിതപ്പെടുത്താൻ കേന്ദ്രമന്ത്രിസഭാ സമിതി യോഗത്തിൽ തീരുമാനിച്ചിരുന്നു.
പാകിസ്ഥാൻ ബന്ധം ഭീകരാക്രമണത്തിന് പിന്നിലുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ക്യാബിനറ്റ് സുരക്ഷാ സമിതി യോഗം വിലയിരുത്തി. പാകിസ്ഥാന്റെ ഉന്നത നയതന്ത്ര ഉദ്യോഗസ്ഥരെ പുറത്താക്കുന്നതടക്കമുള്ള സുപ്രധാന തീരുമാനമെടുത്തതായി കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി വ്യക്തമാക്കി. സുരക്ഷാ സേനകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. മന്ത്രിമാരായ അമിത്ഷാ, രാജ്നാഥ് സിംഗ്, എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഭീകരപ്രവർത്തനം അവസാനിപ്പിക്കും വരെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സിന്ധു നദീജല കരാർ മരവിപ്പിക്കാനും തീരുമാനിച്ചിരുന്നു. സാർക്ക് വീസ ഇളവനുസരിച്ച് ഇന്ത്യയിൽ സഞ്ചരിക്കാൻ പാകിസ്ഥാൻ പൗരരെ അനുവദിക്കില്ല. ഇന്ത്യയിലുള്ളവർ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം രാജ്യം വിടണം. മുൻപനുവദിച്ച വീസ റദ്ദാക്കും. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഹൈക്കമ്മീഷന്റെ അംഗബലം അൻപത്തിയഞ്ചിൽ നിന്ന് മുപ്പതാക്കും. പാക് പൗരർക്ക് ഇനി എസ് വി എസ് വീസ നൽകില്ല. അമൃത്സറിലെ വാഗ അട്ടാരി അതിർത്തി അടച്ചിടും. ഇന്ത്യയിൽ നിന്നുള്ള ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെ എത്തുന്ന ചെക്ക് പോസ്റ്റാണിത്. ഇന്ത്യയിലെ പാക് ഹൈക്കമ്മീഷനിലെ പാകിസ്ഥാന്റെ പ്രതിരോധ അറ്റാഷെമാരെ പുറത്താക്കി. അവർ ഒരാഴ്ചയ്ക്കകം രാജ്യം വിടണം. പാകിസ്ഥാനിലെ ഡിഫൻസ് അറ്റാഷെമാരെയും ഇന്ത്യ പിൻവലിക്കും. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ഇന്ത്യ ഉടൻ തിരിച്ചടി നൽകുമോ? എപ്പോൾ, എങ്ങനെ? ചോദ്യങ്ങൾ സജീവമായി കഴിഞ്ഞു. പാക് ഭീകരരാണ് ആക്രമണത്തിന് പിന്നിലെന്ന വ്യക്തമായ തെളിവ് ലഭിച്ച ശേഷമേ ഇന്ത്യ പ്രതികരിക്കൂ. പാകിസ്ഥാൻ അല്ല ഇതിന് പിന്നിലെന്ന് പാക് പ്രതിരോധ മന്ത്രി പ്രസ്താവന പുറപ്പെടുവിച്ചതിന്റെ പശ്ചാത്തലത്തിൽ വ്യക്തമായ തെളിവ് കണ്ടെത്താനാകും ഇന്ത്യയുടെ ആദ്യ ശ്രമം. ഇന്റലിജൻസ് ഏജൻസികൾക്ക് അത് ലഭിച്ചാലും അക്കാര്യം പുറത്തു പറഞ്ഞെന്ന് വരില്ല. കാരണം പുറത്തു പറഞ്ഞാൽ പാകിസ്ഥാൻ തിരിച്ചടി പ്രതീക്ഷിച്ചിരിക്കും. തിരിച്ചടിക്കായി പുറപ്പെടുന്ന ഇന്ത്യൻ സൈനിക സംഘത്തിന് ഇത് അപകടകരമാകും. ഇത്തരം സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ചും സർജിക്കൽ സ്ട്രൈക്ക് നടത്താൻ സാധ്യതയുള്ള സന്ദർഭങ്ങളിൽ സർപ്രൈസ് ഘടകം വളരെ പ്രധാനമാണ്. ശത്രു പ്രതീക്ഷിക്കാത്ത സമയത്തും സ്ഥലത്തുമാകണം പ്രഹരം നടത്തേണ്ടത്. അത് കണ്ടെത്തി തിരഞ്ഞെടുക്കുക എന്നതാണ് ഇന്ത്യൻ സൈന്യത്തിന് ആദ്യം ചെയ്യാനുള്ളത്. ഇതിനു മുൻപ് പലതവണ സർജിക്കൽ സ്ട്രൈക്ക് ശൈലിയിൽ ഇന്ത്യ തിരിച്ചടിച്ചിട്ടുണ്ടെങ്കിലും അതിൽ രണ്ട് സംഭവങ്ങൾ നടത്തിയതായി ഇന്ത്യ അവകാശപ്പെട്ടു. ആദ്യത്തേത് രണ്ടായിരത്തി പതിനാറിൽ ഉറിയിലെ ഇന്ത്യൻ സൈനിക ക്യാമ്പ് ആക്രമിച്ചതിന് പകരമെന്നോണം ഇന്ത്യൻ സൈന്യത്തിലെ ചെറിയൊരു കമാൻഡോ വിഭാഗം അപ്രതീക്ഷിതമായി നിയന്ത്രണ രേഖ കടന്ന് ഒരു കിലോമീറ്റർ ഉള്ളിലേക്ക് കയറി ലോഞ്ചിംഗ് പാഡുകൾ തകർത്ത് അനേകം ഭീകരരെ വധിച്ചു. രണ്ടാമത്തേത് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ പുൽവാമയിൽ സി ആർ പി എഫ് വാഹന വ്യൂഹത്തിന് നേരെ ചാവേർ ആക്രമണം നടത്തി നാൽപ്പതിലധികം ജവാന്മാരെ വധിച്ചതിന് പകരമായി ബാലാക്കോട്ടിൽ വൻ ഭീകര സങ്കേതം ഇന്ത്യൻ വ്യോമസേന മിന്നലാക്രമണത്തിൽ തകർത്തിരുന്നു. ഇതിനിടെ അറബിക്കടലിൽ പാക് തീരത്തോട് ചേർന്ന് നാവിക അഭ്യാസം പ്രഖ്യാപിച്ച പാകിസ്ഥാൻ മിസൈൽ പരീക്ഷണം നടത്തിയേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലായ I N S Vikrant ഉൾക്കടലിലേക്ക് നീങ്ങിയെന്നും റിപ്പോർട്ടുണ്ട്. ഇന്ത്യയുടെ നയതന്ത്ര തിരിച്ചടിക്ക് പിന്നാലെ പാകിസ്ഥാനിൽ ദേശീയ സുരക്ഷാ കമ്മിറ്റിയുടെ യോഗം ചേർന്നു. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫ് വിളിച്ച യോഗത്തിൽ പ്രധാന ക്യാബിനറ്റ് മന്ത്രിമാരും സുരക്ഷാ സേനയിലെ ഉന്നതരുമടക്കമുണ്ട്. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർക്കായി തിരച്ചിൽ ഊർജിതമാക്കി. പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ നയതന്ത്ര തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ ജമ്മുകശ്മീരിൽ സുരക്ഷ വർദ്ധിപ്പിച്ചു. ബാരാമുളയിലും കുൽഗാമിലും ഭീകരരും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായ സാഹചര്യത്തിലാണ്.